ആനയ്ക്ക് പഴം കൊടുക്കാൻ അമ്മ വന്നേണ്, കണ്ടില്ലേ? അമ്മയുടെ കയ്യിൽ നിന്ന് പഴം താഴെ വീണൊന്ന് പേടിച്ചു പോയി കേട്ടാ. അങ്ങനെ പിന്നെ പാപ്പ എടുത്ത് കൊടുത്തു. ഇവിടെ കൊത്തു പൊറോട്ട സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടങ്ങളിൽ ഈ ഉത്സവം വന്നാൽ കൊത്തു പൊറോട്ട ഒരു ഫാഷനാണ്. ഈ ഇടവ, നമ്മുടെ പരവൂര് തെക്കുംഭാഗം അങ്ങനത്തെ ഏരിയകളിലൊക്കെ കണ്ടില്ലേ, സായിപ്പന്മാരൊക്കെ കണ്ട്. പിന്നെ മദാമയൊക്കെ സാരി ഉടുത്ത് കേരള ട്രഡീഷണൽ വേഷത്തിൽ വന്ന് നിൽക്കുന്ന കണ്ടോ നമ്മുടെ നാട്ടിലെ ഉത്സവം കാണാൻ.
ഈ സംഭവം
നമ്മുടെ സിദ്ധാർത്ഥന് കെട്ടുന്ന മണിയാണ് കേട്ടാ. കണ്ടില്ലേ, 3 തട്ടായിട്ട് ഇങ്ങനെ വലിയൊരു മണി, കിലുകില നല്ല സൗണ്ടാണ് കേട്ടോ അതിൻ്റെ. പിന്നെ അത് കെട്ടുന്ന കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കി നിന്ന്, അടിപൊളി, അത് കാണാൻ നല്ല രസമുണ്ടല്ലേ.
നല്ല രസമുണ്ടല്ലേ?
നമ്മുടെ ഗുരുവായൂരത്തെ ആനയ്ക്കെല്ലാം ഒരു പ്രത്യേക ഭംഗിയാണ്.
നമ്മുടെ ഗുരുവായൂരത്തെ ആനയെല്ലാം ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്.
ഇത് ഗുരുവായൂർ സിദ്ധാർത്ഥനാണ്. അടുത്ത ആന പോണെന്ന്. ഇത് എവിടെ നോക്കിയാലും ആന കേട്ടാ നമ്മുടെ ഈ ഒരു ഏരിയയിൽ. അപ്പം നമ്മൾ നിൽക്കുന്നത് പുതിയടം മഹാദേവ ക്ഷേത്രത്തിലാണ്. അപ്പം അവിടെ എഴുന്നള്ളത്ത് വരാൻ സമയമായി. അപ്പോൾ അതിനുള്ള ഒരുക്കം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പം നമ്മൾ നിൽക്കുന്ന ക്ഷേത്രം എന്ന് പറയുന്നത് പുതിയകാവ് ദേവി ക്ഷേത്രമാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് എഴുന്നള്ളത്ത് അങ്ങോട്ട് പുറപ്പെടുന്നത്. അപ്പോൾ ഈ ആനയൊക്കെ ഇവിടെ നിൽക്കുന്നതുകൊണ്ട് നമ്മൾ ആനയൊക്കെ കാണാൻ വേണ്ടി വന്നതാണ്. ഇതിനെ റെഡിയാക്കുന്നതും ഒരുക്കുന്നതും ഒക്കെ കണ്ടില്ലേ, 3 കൊലകൊമ്പന്മാർ നിരന്ന് നിൽക്കുന്നുണ്ട്. അടുത്ത സെക്ഷൻ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നു നമ്മുടെ നന്ദൻ. ഇപ്പം പുതിയയിടം ക്ഷേത്രത്തിലെത്തി. അപ്പം ഇനി ഇവിടെ നിന്ന് ദേവി ഭഗവാനെ കണ്ട് തൊഴുതിട്ട് അങ്ങോട്ട് പോവും പുതിയകാവ് ദേവി ക്ഷേത്രത്തിലോട്ട്. പിന്നെ അവിടെ നിന്നാണ് എഴുന്നള്ളത്ത് സ്റ്റാർട്ട് ചെയ്യുന്നത്. തിടമ്പ് നോക്കിയ വലിയ തിടമ്പല്ലേ. ഒരുപാട് ഫോറിനേഴ്സൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ ഇവിടെ ഈ ഒരു ഉത്സവവും ആനേനെയൊക്കെ കാണാൻ. അല്ലെങ്കിൽ ഈ ആന ഒരുങ്ങി എഴുന്നള്ളി ഇങ്ങനെ വരുന്നത് കാണാനായിട്ട് ഈ വർക്കലയൊക്കെ വരുന്ന ഫോറിനേഴ്സ് ഈ അടുത്തുള്ള ക്ഷേത്രത്തിലൊക്കെ ഉത്സവം ഉണ്ടെങ്കിൽ പോവാറുണ്ട്. കണ്ടില്ലേ, ഓട്ടോയിലൊക്കെ വന്നിറങ്ങുന്ന കണ്ട. ഇവരിപ്പോൾ ഓട്ടോയിൽ നിന്ന് വന്ന് ചാടി ഇറങ്ങി വന്ന് അപ്പോഴേ ഫോട്ടോ എടുക്കുവാണ്. കണ്ടില്ലേ? ഓ, ആന സ്റ്റെപ്പൊക്കെ സിമ്പിളായിട്ട് കയറി വരുന്ന കണ്ട. ഇതിപ്പം ക്ഷേത്രത്തിൽ കയറി ഒരു വലത്ത് വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ കുറേ ആന നിൽക്കുന്ന കണ്ടില്ലേ, ആ സ്ഥലത്തോട്ട് പോകും. അപ്പം അവിടെ പോയിട്ട് അവിടെ നിന്നാണ് ഒരുമിച്ച് ഈ എഴുന്നള്ളത്ത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒട്ടും മേളവും പാട്ടും ഡാൻസൊക്കെ ആയിട്ട്. ഇവിടെ വേറൊരു ആനയും നിൽപ്പുണ്ട് കേട്ടോ. അത് തടത്താവിള സുരേഷാണ് ആ ബേക്കി നിൽക്കുന്ന ആന. ഇവിടെ പിള്ളേർ ചൂട്ടൊക്കെ കത്തിച്ച് മറ്റേ നമ്മുടെ തമ്പോലയൊക്കെ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി പിള്ളേരൊക്കെ കണ്ടില്ലേ, കറുത്ത മുണ്ടും വെളുത്ത ഷർട്ടൊക്കെ ഇട്ട്.
എല്ലാവരും സെറ്റാണ്. പിള്ളേർ, കൊച്ചു പിള്ളേരടക്കം ഓണമാണ്. നമ്മൾ നേരത്തെ കണ്ട നന്ദൻ ഇതാ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
നന്ദൻ വരുവാണ്, മനയ്ക്കൽ നന്ദൻ.
ഇപ്പോൾ ഇവിടെ നിന്ന് എല്ലാവരും കൂടി ഒരുമിച്ച് അടിപൊളിയായിട്ട് ഘോഷയാത്ര പുറപ്പെടും. നമ്മൾ ഈ ഒരു പുറപ്പെടുന്ന സമയം വരെ നമ്മൾ നിൽക്കത്തില്ല. നമ്മൾ അതിനു മുമ്പേ ഈ ആനയെല്ലാം റെഡിയായി നിൽക്കുന്ന ആ ഒരു കാഴ്ച നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് വന്നത്. ഹമ്പം തടമ്പല്ലേ, വലിയ തടമ്പ്. പുള്ളിക്ക് പൊക്കാൻ പറ്റുന്നില്ല, നല്ല വെയിറ്റ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കണ്ടില്ലേ, ഒരുപാട് വ്ളോഗേഴ്സെല്ലാം ഇവിടെ നിൽപ്പുണ്ട്. നമ്മുടെ രാഹുൽ രാജ് വ്ളോഗ്സാണ് ആ കറുത്ത ഷർട്ട്. നമ്മളെ ക്ഷേത്രത്തിൽ നിന്ന് അവസാനം ആന ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇനിയിപ്പം ഇവിടെ നിന്ന് എല്ലാവരും കൂടി ഒരു ഘോഷയാത്രയായിട്ട് പുറപ്പെടും. എങ്കിലും എല്ലാവരും ഇവിടെ എത്തിയിട്ടില്ല. 2-3 ആന ഇങ്ങോട്ട് വരത്തില്ലെന്നാണ് പറഞ്ഞത്. ഡയറക്റ്റ് അവിടെ നിന്ന് വരത്തേ ഉള്ളെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മളിപ്പം ഇത്രയും ആനേനെ കണ്ട്. ഈ പോകുന്നത് തടത്താവിള സുരേഷാണ് ഈ ആന.
അങ്ങനെ അതാ അടുത്ത സെക്ഷൻ വരുവാണ് എഴുന്നള്ളത്ത്.
അപ്പോൾ അതാമയൊക്കെ എൻജോയ് ചെയ്തെന്ന് കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഏതായാലും നമ്മുടെ ഈ ഒരു വീഡിയോ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത കിടുക്കാച്ചി വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. It's me Sukesh Sukumaran signing off.
സായിപ്പ് ചാറ്റ അണുങ്ങുന്നുണ്ട്.